ചങ്ങായിമാരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് kuzhalmannam ചന്തയിലേക്കാണ്. kuzhalmannam ചന്തയിൽ ഈ ആഴ്ചയിൽ ധാരാളം കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. പോത്തിൻകുട്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. 100 കണക്കിന് പോത്തിൻകുട്ടികളാണ് ഇന്ന് ചന്തയിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് വളർത്തുകുട്ടികളുണ്ട്. നീലിരവി ക്രോസ് ഉണ്ട്, ആന്ധ്ര ബ്രീഡ് ഉണ്ട്, അതേപോലെ തന്നെ മുറ ക്രോസ് ബ്രീഡ് ഉണ്ട്, ജാഫറാബാദി ക്രോസ് ബ്രീഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇനത്തിൽപ്പെട്ടിട്ടുള്ള കിടിലം വളർത്തുകുട്ടികൾ ധാരാളമായിട്ട് എത്തിയിട്ടുണ്ട്. ചെറുതും വലുതൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 5 മാസം 6 മാസം പ്രായം തുടങ്ങി ഏകദേശം ഒരു 1.5-2 വയസ്സ് വരെയൊക്കെ പ്രായം എത്തുന്ന രീതിയിലുള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള കിടിലം കുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളതൊക്കെ ഏകദേശം 1 വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളാണ്. ഈ കൂട്ടത്തിൽ കൂടുതലും ആന്ധ്ര കുട്ടികൾ തന്നെയാണ് ഉള്ളത്. എങ്കിലും ചിലതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ചെറിയ കൊമ്പുള്ള നല്ല ഇടനീളവും കാൽപ്പൊക്കൊക്കെ ഉള്ള നല്ല ബ്രീഡ് അടിപൊളി കുട്ടികളുണ്ട്. ക്രോസ് ബ്രീഡാണ്, മുറന്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി കുട്ടികൾ ഇതാ ഈ കൂട്ടത്തിലൊക്കെ ഉണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന വളർത്തുകുട്ടികൾക്കൊക്കെ അവർ ചോദിക്കുന്ന വില 26,000 രൂപ മുതൽ 35,000 രൂപ വരെയൊക്കെയാണ് ഈ വലിപ്പത്തിലുള്ള കുട്ടികൾ. ഏകദേശം 1 വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികൾക്കൊക്കെ അവർ ചോദിക്കുന്ന വില. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകളും ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. മേടിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകളും വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ കന്നുകളെയാണ് കെട്ടിയിട്ടുള്ളത്. meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകളെയാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഇറച്ചി ആവശ്യത്തിന് പോകുന്ന ഇതേപോലെയുള്ള പോത്തുകൾക്കൊക്കെ അവർ ചോദിക്കുന്ന വില ഏകദേശം 55,000 രൂപ മുതൽ 70,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളെയാണ് നമ്മൾ നേരത്തെ കാണിച്ചത്. ഈ കൂട്ടത്തിൽ കാണുന്നതൊക്കെ ഏകദേശം 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള പോത്തുകളാണ്. വളർത്താൻ പറ്റിയ ക്വാളിറ്റി ആണെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള വലിയ പോത്തുകളെയൊന്നും അങ്ങനെ കൂടുതലാരും വളർത്താൻ വേണ്ടി കൊണ്ടുപോകാറില്ല. meat ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ചോദിക്കുന്ന വില 50,000 രൂപ മുതൽ 60-65 രൂപ വരെയൊക്കെയാണ് ഇതായി കാണുന്ന പോത്തുകളൊക്കെ വില ചോദിക്കുന്നത്. ഏകദേശം ഒരു 150 കിലോ മുതൽ 200 കിലോന്റെ ഒക്കെ ഉള്ളിൽ meat കിട്ടുന്ന രീതിയിലുള്ള പോത്തുകളാണ്.
കൂടുതലും 160 170 ആ റേഞ്ചൊക്കെ meat കിട്ടാവുന്ന രീതിയിലുള്ള പോത്തുകളെ ആ കൂട്ടത്തിലുള്ളൂ. അതിൽ കൂടുതൽ meat കിട്ടുന്ന പോത്തുകളെയൊന്നും ആ കൂട്ടത്തിൽ കണ്ടില്ല. ഇവിടെ ഈ ഭാഗത്ത് ഏകദേശം ഒരു 6 മാസം മുതൽ 8 മാസം വരെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ ധാരാളമായിട്ട് ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചെറിയ കൊമ്പുള്ള നല്ല ഇടനീളവും കാൽപ്പൊക്കൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ രീതിയിലുള്ള കിടിലം കുട്ടികൾ ഈ കൂട്ടത്തിൽ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന വളർത്തുകുട്ടികൾക്ക് ഏകദേശം 16,000 രൂപ മുതൽ 24,000 രൂപ വരെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ലൈനിലും ധാരാളമായിട്ട് വളർത്തുകുട്ടികൾ കെട്ടിയിട്ടുണ്ട്. വളർത്തുകുട്ടികൾ ഇഷ്ടം പോലെ ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പോത്തിൻകുട്ടികളാണ് കൂടുതലായിട്ടുള്ളത്. കാളക്കുട്ടികളും വന്നിട്ടുണ്ട്, പക്ഷെ വളരെ കുറച്ച് കാളക്കുട്ടികളുള്ളൂ. കൂടുതലും പോത്തിൻകുട്ടികളാണ് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുള്ളത്. എരുമക്കുട്ടികളും ചില ആഴ്ചകളിൽ വരാറുണ്ട്. പോത്തിൻകുട്ടികളെ അത്ര എരുമക്കുട്ടികൾ വരാറില്ല. കൂടുതലും പോത്തിൻകുട്ടികളാണ് വരാറുള്ളത്. ഓരോരോ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ എരുമക്കുട്ടികൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. കൂടുതലും പോത്തിൻകുട്ടികളെ തന്നെയാണ് ചന്തയിൽ കാണാൻ. ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരുപാട് ആളുകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. വളർത്തുകുട്ടികളെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ചന്ത തുടങ്ങുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 6:30 7 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ചന്തയിൽ നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരുപാട് ആളുകളെയും കാണുന്നുണ്ട്. രാവിലെ നേരത്തെ വന്നാലാണ് നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ രാവിലെ നേരത്തെ വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ തിരക്കുണ്ട്. മേടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നിടത്തൊക്കെ നല്ല രീതിയിൽ വളർത്തുകുട്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇനിയും വണ്ടികളിൽ നിന്ന് വളർത്തുകുട്ടികളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കൂട്ടത്തിൽ കുറച്ച് തമിഴ്നാടൻ കുട്ടികളാണ് കെട്ടിയിട്ടുള്ളത്. തമിഴ്നാടൻ കുട്ടികളും ആന്ധ്ര കുട്ടികളും മിക്സഡ് ആയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്കൊക്കെ ഏകദേശം 16,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കുട്ടികളൊക്കെ കുറച്ച് വലിപ്പം കൂടുതലുള്ള കുട്ടികളാണ്. അതൊക്കെ ഏകദേശം 18,000 രൂപ മുതൽ 24,000 രൂപ വരെ വില ചോദിക്കുന്നുണ്ട്. ഓരോരോ വളർത്തുകുട്ടികളുടെ വലുപ്പത്തിനും ഓരോന്നിന്റെ ക്വാളിറ്റിക്കും ഒക്കെ അനുസരിച്ചിട്ടാണ് വില പറയാറുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികൾ ക്വാളിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ ചെറിയ വിലക്ക് ചിലപ്പോൾ കിട്ടും. അതേപോലെ തന്നെ ചെറിയ കുട്ടികൾ നല്ല ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലുതിന്റെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ ഒരുപാട് ആളുകൾ വലിയ കുട്ടികളെ എനിക്ക് ചെറിയ പൈസക്ക് കിട്ടിയെന്ന് പറയാറുണ്ട്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കാണിച്ചിട്ട് വില കൂടുതൽ പറയുന്ന സമയത്ത് അവർ പറയാറുണ്ട് ആ വിലക്ക് ഞങ്ങൾ ഇതിന്റെ രണ്ടിരട്ടി വലിപ്പമുള്ളതിനൊക്കെ മേടിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഓരോന്നിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ചന്തയിൽ വില പറയാറുള്ളത്. ചന്തയിൽ കച്ചവടക്കാർ പറയുന്ന വിലയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കച്ചവടക്കാർ പറയുന്ന വില എന്തായാലും കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ നോട്ടത്തിന് എത്രയാണ് മതിപ്പ് വില തോന്നുന്നത് വെച്ചാൽ ആ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ടെടുക്കാം. ചന്തയിൽ ചോദിക്കുന്ന വില കൊടുത്തിട്ട് മേടിക്കേണ്ട ആവശ്യമില്ല.
ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികളും ഏകദേശം 16,000 രൂപ മുതൽ 18, 20 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള, ചെറിയ കൊമ്പുള്ള, നല്ല ഇടനീളം കാൽപ്പൊക്കമുള്ള, തല നല്ല നല്ല ഷേപ്പുള്ള, ചെവി നീട്ടമുള്ള കിടിലൻ കുട്ടികളുണ്ട്. ഇതൊക്കെ ഓരോ ലക്ഷണങ്ങൾ നമ്മൾ എന്താ എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ, ഫാമുകളിൽ വിൽക്കുന്ന സമയത്ത് അവര് ചെവി നീട്ടുള്ളത്, ചുരുണ്ട കൊമ്പ്, നല്ല ഇടനീളം കാൽപ്പൊക്കം എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്ന അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ് ചന്തയിലും വരാറുള്ളത്. ധാരാളം കുട്ടികൾ ചന്തയിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു 4 വലിയ പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള വലിയ പോത്തുകളാണ്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ഏകദേശം 35,000 രൂപ മുതൽ 42,000 രൂപ വരെയാണ് വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൂട്ടത്തിലും ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം 1 വയസ്സ് പ്രായം മുതൽ 1.5 വയസ്സ് വരെയൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കെട്ടിയിട്ടുള്ള കുട്ടികൾക്ക് 28,000 രൂപ മുതൽ 36,000 രൂപ വരെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ചിലതൊക്കെ വളരുന്ന രീതിയിലുള്ള കുട്ടികൾ തന്നെയാണ്, ചിലതൊക്കെ ഒരു മുരടിച്ച പോലെയുള്ളതാണ്. കൂടുതൽ ഹൈറ്റൊന്നും വെക്കില്ല, കുറച്ചുകൂടി മീറ്റൊക്കെ കയറും ആ പരുവത്തിലുള്ള കുട്ടികളാണ് ചിലതൊക്കെ. ചിലതൊക്കെ നല്ല രീതിയിൽ വളരുന്ന കുട്ടികളാണ്. ഇവിടെ രണ്ട് വലിയ പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ ചോദിക്കുന്ന വില 60,000 രൂപ മുതൽ 70,000 രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കാളനെ പിടിച്ചിട്ടുണ്ട്. ഏകദേശം 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ കാഴ്ചപ്പാടിൽ 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ പല്ലും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. പല്ലൊക്കെ പിടിച്ചു നോക്കിയാലാണ് കറക്റ്റ് എത്ര ഏകദേശം 2 വയസ്സ് കഴിഞ്ഞതാണോ 2 പല്ല് പറഞ്ഞതാണോ എന്നൊക്കെ നോക്കാൻ കഴിയുള്ളൂ. നമ്മൾ അതൊന്നും നോക്കിയിട്ടില്ല. ഈ കാണുന്ന കാളക്കുട്ടിക്ക് അവർ ചോദിച്ച വില 46,000 രൂപയാണ്. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെയും ഒരുപാട് കന്നുകാലികളെ കെട്ടിയിട്ടുണ്ട്. ഒരു 2-3 വളർത്തുകുട്ടികളെ തപ്പ ഒരാൾ കൊണ്ടുവന്നതാണ്. ഇതിൽ ഇതായി കാണുന്ന കുട്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ഈ കാണുന്ന കുട്ടിക്ക് ചന്തയിൽ അവർ ചോദിച്ച വില 14,000 രൂപയാണ്. ഒരു നാടൻ ബ്രീഡാണ്. നല്ല രീതിയിൽ വളരുന്ന ഒരു കിടിലം വളർത്തുകുട്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 14,000 രൂപയാണ് അവർ ചന്തയിൽ വില ചോദിച്ചത്. ഒരു നാടൻ ബ്രീഡിൽപ്പെട്ടതാണ്, എങ്കിലും നല്ല രീതിയിൽ വളരുന്ന ഒരു അടിപൊളി കുട്ടിയാണ്. ഒരുപാട് പശുക്കളും ഈ ആഴ്ച ചന്തയിലേക്ക് വന്നിട്ടുണ്ട്. കറവയുള്ളതും കറവ തുടങ്ങുന്നതും കറവ വറ്റിയതും ഒക്കെ ആയിട്ടുള്ള ധാരാളം പശുക്കൾ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ കറവയുള്ള പശുക്കളുണ്ട്, ചെനയുള്ള പശുക്കളുണ്ട്, കറവ വറ്റിയ പശുക്കളുണ്ട്. അങ്ങനെ എല്ലാ പശുക്കളെയും ആ ഭാഗത്തൊക്കെ മിക്സഡായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. പശുക്കളൊക്കെ ഏകദേശം 28,000 രൂപ മുതൽ 40,000 45,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പശുക്കളെയാണ് ഇപ്പൊ ഈ ഭാഗത്തൊക്കെ കാണുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ കൂടുതൽ കറവയുള്ള പശുക്കൾ വരുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ വന്നതിൽ ഏകദേശം ഒരു 60 അല്ല സോറി, ഒരു 40 45 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പശുക്കളാണ് വന്നിട്ടുള്ളത്. സാധാരണ 60 രൂപ 65 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പശുക്കളൊക്കെ വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കന്നുകളെ കെട്ടിയിട്ടുണ്ട്. ഇതിൽ പശുക്കുട്ടികളാണ്, അത്യാവശ്യം വളർത്താൻ പറ്റിയ രീതിയിലുള്ള കിടിലൻ പശുക്കുട്ടികളാണ്. ഇതിൽ കാങ്കേയത്തിന്റെ ക്രോസ് ബ്രീഡിൽപ്പെട്ടുള്ള പശുക്കുട്ടിനെ കാണുന്നുണ്ട്. അതേപോലെ ജേഴ്സി ക്രോസ് ഉണ്ട്. അങ്ങനെ പല ബ്രീഡിൽപ്പെട്ടുള്ള പശുക്കുട്ടികളെയും ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഒരുപാട് പേര് പശുക്കുട്ടികളൊക്കെ ചന്തയിൽ വരാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടികളൊക്കെ ചന്തയിൽ വരാറുണ്ട്. ഇപ്പൊ നമ്മൾ കാണിച്ച പശുക്കുട്ടികൾക്കൊക്കെ ഏകദേശം 26 രൂപ മുതൽ 30 രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് പശുക്കളെയാണ് കെട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു തള്ളപ്പശുവിനെയും കുട്ടിയെയും കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം പശുക്കളും ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പശുക്കൾ വരുന്ന ഒരു ചന്തയാണ് kuzhalmannam Chandha. തമിഴ്നാടിന്റെ അടുത്ത് ഉള്ള ഒരു ചന്തയാണ്. തമിഴ്നാടിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചന്തയാണ്. അതും കേരളത്തിൽ തമിഴ്നാടുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു ചന്ത കൂടിയാണ് kuzhalmannam Chandha. അതുകൊണ്ട് തന്നെ ധാരാളം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കന്നുകാലികൾ വരുന്നൊരു ചന്തയാണ് kuzhalmannam Chandha. തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കൂടുതലും വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള പശുക്കൾ വരാറുണ്ട്. അതേപോലെ തന്നെ നാട്ടിൻ പുറത്തു നിന്നുള്ള ആളുകൾ വളർത്തുന്ന ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പശുക്കൾ വരാറുണ്ട്. കുഴൽമന്നത്തിന്റെ സമീപ പ്രദേശമായ കോട്ടായി, പെരുങ്ങോട്ടുകുറിശി ഭാഗത്ത്, ആലത്തൂര് ആ ഭാഗങ്ങളിലൊക്കെ കൂടുതലും കർഷകര് തിങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ കർഷകർ കൂടുതലായിട്ടുള്ള ഒരു ഏരിയയാണ്. ആ ഭാഗത്തു നിന്നൊക്കെ ധാരാളം കന്നുകാലികൾ, നാട്ടിൻ പുറത്തുനിന്നുള്ള കന്നുകൾ, പശുക്കളാണെങ്കിലും വളർത്തുകുട്ടികളാണെങ്കിലൊക്കെ കൂടുതലായിട്ട് വരുന്നൊരു ചന്തയാണ് kuzhalmannam Chandha. kuzhalmannam Chandha കേരളത്തിലെ ഏറ്റവും വലിയ രണ്ട് ചന്തകളിൽ ഒരു ചന്തയാണ്. ഒരെണ്ണം kuzhalmannam ചന്തയും മറ്റത് വാണിയംകുളം ചന്തയാണ്. അത് രണ്ടും പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കൂടുതലും meat ആവശ്യത്തിന് പോകുന്ന, ഇറച്ചി ആവശ്യത്തിന് പോകുന്ന പശുക്കളാണ് നമ്മൾ നേരത്തെ കണ്ട കൂട്ടത്തിലുള്ളത്. അതൊക്കെ ഏകദേശം ഒരു 24,000 രൂപ മുതൽ 35,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പശുക്കളായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ചെറിയ രീതിയിൽ കറവയുള്ള ഒരു പശുവാണ് ഇതായി കാണുന്നത്. ഈ കാണുന്ന പശുവിനൊക്കെ 38 രൂപ ഇപ്പൊ ചന്തയിൽ വില ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ വന്നിട്ട് ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കാളനെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു കാളയാണ്. ഈ കാണുന്ന കാളൊക്കെ അവർ ചോദിച്ച വില 46,000 രൂപ, 48 രൂപ ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകൾ പറയുന്നുണ്ട്. കച്ചവടക്കാർ ചോദിക്കുമ്പോൾ ഒരു വില പറയും, പാർട്ടിക്കാർ ചോദിക്കുമ്പോൾ വില കൂട്ടി പറയും. അങ്ങനെയൊക്കെയാണ് ചന്തയിലെ രീതി. ആളും തരം നോക്കിയിട്ടൊക്കെ ചന്തയിൽ വില പറയാറുണ്ട്. അവർ ചോദിക്കുന്ന വില പറഞ്ഞിട്ട് മാക്സിമം മേടിക്കാതിരിക്കുക. നമ്മളുടെ വിലക്ക് നമ്മളൊരു ഉദ്ദേശ വില കണക്കാക്കിയിട്ട് ആ വിലക്ക് അനുസരിച്ചിട്ട് ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കുക. ചന്തയിൽ ആദ്യമായിട്ട് വരുമ്പോൾ പരിചയമുള്ള ആരെങ്കിലൊക്കെ കൂടെ കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ ഇടനിലക്കാരുണ്ടാവും. അവർ കൂടുതൽ നമ്മുടെ പറ്റിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പരിചയക്കാരെ ആരെങ്കിലൊക്കെ കൂടെ കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും.
സ്ഥിരമായിട്ട് ചന്തയിൽ വരുന്ന ആളുകൾക്ക് ചന്തയിലെ രീതി അറിയാം. ആദ്യമായിട്ടൊക്കെ ചന്തയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ചന്തയിൽ വന്ന് പരിചയമുള്ള ആരെങ്കിലൊക്കെ കൂടെ കൂട്ടുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ ഈ ഭാഗത്ത് ഒരു വണ്ടിയിൽ ഒരുപാട് വളർത്തു കുട്ടികൾ, വളരെ ചെറിയ കുട്ടികൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഈ കാണുന്ന കൂട്ടത്തിൽ പശുക്കുട്ടികളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്. വളരെ ചെറിയ കുട്ടികളാണ്. ദിവസങ്ങൾ മാത്രമാണ് ഈ കാണുന്ന കുട്ടികൾ പ്രായമായിട്ടുള്ളൂ. തള്ളപ്പശുക്കളെ കൊണ്ടുവന്നിട്ടില്ല, ചെറിയ കുട്ടികളെ മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തള്ളപ്പശുക്കള് ചത്തുപോയതാണോ അതോ ഇനി പാലിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തള്ളപ്പശുക്കളെ മറിച്ച് വിൽക്കുമ്പോൾ കുട്ടികളെ ഒഴിവാക്കി കൊണ്ടുവന്നതാണോ, അതോ ഫാമുകളിലൊക്കെ കുട്ടികളെയൊക്കെ പ്രസവിച്ചാൽ അവർ ആദ്യം ഫാമുകളിൽ നിന്നൊക്കെ വിറ്റൊഴിവാക്കാറുണ്ട്. പാലാവശ്യത്തിനൊക്കെ വളർത്തുമ്പോൾ പശുക്കളെ മാത്രം നിർത്തിയിട്ട് കുട്ടികളെ അവർ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്തതാണ്, എന്താ ലെവലെന്ന് അറിയില്ല. ഇതുപോലെയുള്ള വളർത്തുകുട്ടികൾ ഇതപ്പോ ഒരു വണ്ടിയിൽ ഫുള്ള് ഇതുപോലെയുള്ള വളർത്തുകുട്ടികളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ. ഇതിന്റെ വിലയും കാര്യങ്ങളൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഈ വലിപ്പത്തിലുള്ള കുട്ടികളൊക്കെ 2500 3000 റേഞ്ചിലൊക്കെ ചന്തയിൽ കിട്ടാറുണ്ട്. ഇതൊക്കെ എന്താ വില എന്നുള്ളത് നമ്മൾ ചോദിച്ചിട്ടില്ല. വളരെ ചെറിയ കുട്ടികളാണ്. ഒരാഴ്ച അല്ലെങ്കിൽ 5 ദിവസം 6 ദിവസമൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. വളരെ ചെറിയ കുട്ടികൾ, ചിലതൊന്നും എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല, അത്രയും വളരെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ്. പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള വളർത്തുകുട്ടികളും ഈ കൂട്ടത്തിലുണ്ട്. HF ഉണ്ട്, HF cross ഉണ്ട്, ജേഴ്സി ഉണ്ട്, ജേഴ്സി ക്രോസ് ഉണ്ട്. അങ്ങനെ പല ബ്രീഡിൽപ്പെട്ടുള്ള കുട്ടികളുണ്ട്. തള്ളപ്പശുക്കളെ കൊണ്ടുവന്നിട്ടില്ല, കുട്ടികൾ മാത്രമേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമ്മൾ ചോദിച്ചിട്ടില്ല. ഈ ആഴ്ചത്തെ kuzhalmannam ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന ലൈക്കും കമന്റൊക്കെയാണ് നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ പ്രചോദനമാകുന്നത്. നമ്മൾ എല്ലാ ആഴ്ചയിലും കുഴൽമന്നത്തെയും വാണിയംകുളത്തെയും ചന്തകളുടെ വീഡിയോ ഈ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.